ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള ആ, പ്രചാരണ പരിപാടികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ സ്ഥാനാർത്ഥികളും അവരുടേതായിട്ടുള്ള മണ്ഡലങ്ങളിൽ സജീവമായി തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഈ ലോക്സഭാ ഇലക്ഷന് മുഖ്യധാര പാർട്ടികളായിട്ടുള്ള ബി ജെ പി, ഈ കോൺഗ്രസ്, അതുപോലെ തന്നെ സി പി എം, ഇതുപോലുള്ള ആ, മൂന്ന് പാർട്ടികൾ നമ്മുടെ സംസ്ഥാനത്ത് കേരളത്ത് ഏഹ് കേരളത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വതന്ത്രനായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് നിൽക്കുമായിരിക്കും. അതൊക്കെ പോട്ടെ, ഈ മുഖ്യധാര മൂന്ന് പാർട്ടികൾ ഇവർക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ അണികളുടെയോ അല്ലെങ്കിൽ ഇവർ ഏഹ്, വെക്ക്- ഏഹ്, ഉന്നം വെക്കുന്ന ചില ന്യൂനപക്ഷങ്ങളുടെയൊക്കെ വോട്ടുകൾ പോരാതെ ഏഹ്, ചില ഘടകകക്ഷികളുടെ വോട്ടുകൾക്ക് വേണ്ടി ഇവർ ഏഹ്, ഒരുപാട് ആഗ്രഹിക്കും. അതിലിപ്പം ഏഹ്, നമ്മളിപ്പം ഏഹ്, കോൺഗ്രസിന് എടുക്കുകയാണെങ്കിൽ അവരുടെ ഘടകകക്ഷിയായിട്ടുള്ള ആർ എസ് പി ആയാലും ആ, മുസ്ലിം ലീഗ് ആയാലും അവരുടെയൊക്കെ വോട്ടിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നതാണ് കോൺഗ്രസ്. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഏഹ്, ഇടതുപക്ഷം ആണെങ്കിൽ പോലും അവർ പല രീതിയിലുള്ള ആളുകളെ ആ, ആളുകളെ സ്വാ- സ്വാധീനിക്കാൻ ശ്രമിക്കും. മുസ്ലിം വോട്ടുകൾ കഴിവതും കിട്ടുന്നിടത്തുനിന്ന് ഏഹ്, കിട്ടട്ടെ എന്ന് വിചാരിക്കും. അതുപോലെ തന്നെ ആ, അങ്ങനെ അത് ഘടകകക്ഷികൾ അല്ലെങ്കിൽ മതപണ്ഡിതന്മാരുമായിട്ടുള്ള ഒരു സംഘടന രീതിയിൽ വോട്ടുകൾ പിടിക്കാൻ നോക്കും. അങ്ങനെ നിരവധി വി- സംഭവങ്ങൾ നടക്കും. ഇന്ന് ഏഹ്, ഒരു ഏഹ്, കാര്യം പുറത്തു വിട്ടിരുന്നു S D P I. S D P I എന്ന് പറയുന്നത് കേരളത്തിൽ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ്. നമ്മുടെ തമിഴ്നാടാണെങ്കിൽ പോലും കർണാടകയിലാണെങ്കിൽ പോലും മറ്റ് ഏഹ്, പല സംസ്ഥാനങ്ങളിലും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏഹ്, പ്രധാന പാർട്ടിയായിട്ട് വരികയാണ് S D P I. S D P I ഇന്ന് ഏഹ്, അവരുടേതായിട്ടുള്ള ഒരു പക്ഷം പുറത്ത് അവരുടേതായിട്ടുള്ള അഭി- ഏഹ്, എന്താണ് അവരുടെ നിലപാട് പുറത്തുവിട്ടിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ ഇപ്പം ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് അവർ ആർക്ക് വേണ്ടി നിൽക്കണം? ഇപ്പം ആ, അബ്ദുൽ സമദ് ആ, നമ്മുടെ ആ, മഅദനി ഉസ്താദിന്റെ ആ, നിലപാട് നമ്മൾ ജയിലിൽ ഇറങ്ങിയതിന് ശേഷം നമ്മൾ കണ്ടതാണ്. ആർക്ക് ആർക്കൊപ്പമാണ് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഅദനി ഉസ്താദ് പറഞ്ഞു, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ആരാണോ നിൽക്കുന്ന അവർക്ക് ഏഹ്, പിൻ ഏഹ്, പി- എന്താ അവർക്ക് സപ്പോർട്ടായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് മഅദനി ഉസ്താദ് പറഞ്ഞത്. ഇപ്പം ആ, കഴിഞ്ഞ ഇന്ന് എസ് ഡി പി ഐ പറയുന്നത് അവർ ഏഹ്, പൂർണ്ണമായിട്ടും ഏഹ്, കോൺഗ്രസിനെ തന്നെ കേരളത്തിലെ മൊത്തവും എല്ലാ മണ്ഡലങ്ങളിലും ഇരുപത് മണ്ഡലങ്ങളിലും കോൺഗ്രസിനെ ഏഹ്, പിന്തുണയ്ക്കുക എന്നുള്ളത് തന്നെയാണ് എസ് ഡി പി ഐ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെയും അല്ലെങ്കിൽ ആ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെയും ഇടതുപക്ഷത്തിന് ഏഹ്, ചായ്വ് കൊടുക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എസ് ഡി പി ഐ അവരുടെ നയം ഏഹ്, വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് ഞാൻ പ്രതീക്ഷിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്ന ഒരു സമയത്ത് ഇടതുപക്ഷത്തിന് ഏഹ്, ചായ് ഏഹ്, എന്താണ് സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഫാസിസ്റ്റ് ശക്തികളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഒരു സമയത്തൊക്കെ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിച്ചിരുന്നു എസ് ഡി പി ഐ അതുമായിട്ട് മുന്നോട്ട് പോയാൽ മതി. അത് മാത്രമല്ല, ഇത്തിരി പോലും ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന സ്- ഏഹ് ഇടതുപക്ഷമാണെന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഇടയായിട്ട് ഏഹ് ഈ ഇടയായിട്ട് നല്ല രീതിയിൽ ഇടതുപക്ഷം ഏഹ് എന്താണ് ആർ എസ് എസിനും സംഘപരിവാറിനും ബി ജെ പിക്കൊക്കെ ഒത്താശ നിൽക്കുന്നു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെ ആ- ആയിരിക്കും എസ് ഡി പി ഐ ഇപ്പോൾ കോൺഗ്രസിന് ഏഹ് എന്താണ് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ എല്ലാ രീതിയിലും ഇപ്പോൾ എസ് ഡി പി ഐക്ക് പല മണ്ഡലങ്ങളിൽ നിൽക്കാം, പക്ഷേ അവർ നിൽക്കുന്നില്ല എന്ന് വ്യക്തവുമാക്കിയിട്ടുണ്ട്. കോൺഗ്രസിനെ പിന്താങ്ങാൻ തന്നെയാണ് അവർ മുന്നോട്ട് വരുന്നത് എന്ന് പൂർണ്ണമായിട്ടും വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പം സി പി എമ്മിൻ്റെ ഭരണം ഭരണ വിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ സംസ്ഥാനത്ത് അത് മാത്രമായിട്ടല്ല കാണുന്നത് S D P I. S D P I തട്ടിപ്പ് വെട്ടിപ്പ് അതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും എസ് ഡി പി ഐ ഇടപെടാറില്ല. സാമുദായിക വിഷയങ്ങളിൽ സാമുദായിക വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്ന ഒരു പാർട്ടിയാണ് S D S D P I. അപ്പം നല്ല രീതിയിലുള്ള സോഷ്യൽ വർക്കായാലും എല്ലാ രീതിയിലും നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ള പ്രവർത്തകരുള്ള ഒരു പാർട്ടി തന്നെയാണ്. നല്ല രീതിയിലുള്ള എന്താണ് നല്ല ഐക്യമുള്ള ഒരു പാർട്ടി തന്നെയാണ്. അപ്പോൾ അവർ വ്യക്തമാക്കിയിരിക്കുന്നത് സി പി എമ്മിന് ഇല്ല, നമ്മൾ കോൺഗ്രസിൻ്റെ കൂടെ ചേരുകയാണ് എന്നുള്ളതാണ്. അപ്പം സി പി എമ്മിൻ്റെ പല കാര്യങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് പൂഞ്ഞാറ് നടന്നിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം, അതുപോലെ തന്നെ നിരവധി പ്രശ്നങ്ങൾ, നിരവധി കാര്യങ്ങൾ, ഇന്ന് വന്ന റിയാസ് മൗലവിയുടെ ഒരു വിധി, അതിൽ കുറ്റപത്രം കൊടുക്കുന്നതിനെ കുറിച്ച്, അതുപോലെ തന്നെ ആലപ്പുഴയിലെ ഷാൻ വധക്കേസിലെ വിധി, ഷാൻ വധക്കേസിലെ പ്രതികൾ രണ്ട് കൊലപാതകത്തിലെ പ്രതികളായവർ വരെയും ഇപ്പോൾ പുറത്ത് ലാവിശ്യമായിട്ട് നടക്കുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പം ഇതുപോലുള്ള ആർ എസ് എസിനെ പ്രീണപ്പെടുത്തുന്ന രീതിയിൽ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പും പിണറായി വിജയനും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നല്ല വളരെ വ്യക്തമായിട്ടുള്ള നല്ല നമ്മുടെ മുമ്പിലുള്ള എല്ലാ തെളിവുകളും നിരത്തി വെച്ചിട്ടുള്ള ഒരു സത്യം തന്നെയാണത്. അപ്പം ഇപ്രാവശ്യം പിണറായി വിജയൻ വിയർക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ വിയർക്കണം, കാരണം ഇവൻ കാണിക്കുന്നത് തീരെ തരം താഴ്ന്ന ഒരു പരിപാടി തന്നെയാണ്. നമുക്ക് ഇത്തിരിയെങ്കിലുമൊക്കെ ഒരു ഒരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഭരണം ആയിട്ടൊക്കെ ഇങ്ങനെ വരും. പക്ഷേ ഇവർ ചില സമയം ഓന്തിൻ്റെ സ്വഭാവം കാണിച്ചു കളയും. ചില ആളുകളെ പ്രീണപ്പെടുത്തുക, അല്ലെങ്കിൽ സ്വന്തം മകളെ പിടിച്ച് അകത്തിടുമെന്ന് പേടിച്ചുകൊണ്ട് ചില നിയ എന്താ ചില കുറ്റവാളികൾക്ക് കുറ്റപത്രം കൊടുക്കാതിരിക്കുകയിൽ അങ്ങനെ ചില കളികൾ കളിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും എസ് ഡി പി ഐയുടെ ഒരു ഇന്ന് വന്ന തീരുമാനം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെയധികം നല്ല അനുയോജ്യമായിട്ടുള്ള ഈ കാലഘട്ടത്തിന് പറ്റിയ ഒരു തീരുമാനം തന്നെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ഇനിയും കാണാം.